Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പയറ് കൊണ്ട് നല്ലൊരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കുന്നത്, payarchilly. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം കമൻറ്റായി അറിയിക്കുക. അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും ചെയ്ത് കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്താൽ മാത്രം തന്നെ ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, ഇതുപോലെ തന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് ഇതിലേക്ക് അല്പം വെള്ളം വീത്തി ഈ മസാലയെ നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിടാം. പയറിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. പയർ ഈ മസാലയെല്ലാം കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ കുഴച്ച് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂറങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ഈ ഉപ്പും മസാലയുടെ ടേസ്റ്റെല്ലാം ആ പയറിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടത്തുള്ളൂ. ഇനി ഞാൻ ഒരു ആറ് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് തേങ്ങ ദാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി നല്ലതുപോലെ ചതച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്കിടാം. ഈ തേങ്ങ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതാ ഇങ്ങനെ നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കൊച്ചുള്ളി ഞാൻ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ചതച്ചെടുത്ത കൊച്ചുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊച്ചുള്ളിയെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഞാൻ കൊച്ചുള്ളി നല്ലതുപോലെ മൂത്തതിന് ശേഷം വിരവി വെച്ചിരിക്കുന്ന പയർ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. പയർ അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഈ പയർ നല്ലതുപോലെ വെന്ത് വരണം. ഇതാ ഞാനിവിടെ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് അടച്ചു വയ്ക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ പയർ നല്ലതുപോലെ വെന്ത് മസാലയെല്ലാം പയറിൽ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കോൺഫ്ലവർ ചേർക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ കുഴഞ്ഞതുപോലെ ഇരിക്കുന്നത്. പക്ഷേ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോയാ സോസും ഒരു അര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും എന്നിവ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി അടച്ചൊന്നും വയ്ക്കേണ്ട. ഈ സോസ് പയറിൽ നല്ലതുപോലെ മിക്സായി വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള payarchilly ഇവിടെ തയ്യാറാണ്. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.